knanaya സമുദായം പന്തുകളിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇനി എല്ലാ ദേവാലയങ്ങളുടെയും വാതിൽക്കൽ പന്തുകളിയും സമ്മാനദാനവും മുടക്കപ്പെട്ട മെത്രാൻ നിർവഹിക്കും. ഈ വീഡിയോ കണ്ടാൽ എല്ലാം മനസ്സിലാകും.
കടന്നു വന്നിരിക്കുന്നത് knanaya സമുദായത്തിൻ്റെ നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈകുന്നേരം വന്ന് പങ്കെടുത്ത് വിജയികളായ ആളുകൾക്ക് സമ്മാനങ്ങൾ.
കണ്ടല്ലോ. വരൂ, ഇനി നമുക്ക് പ്രാർത്ഥന നിർത്തി പന്ത് കളി ആരംഭിക്കാം. പാത്രിയാക്കീസ് മുടക്കിയ മെത്രാൻ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. ഇദ്ദേഹത്തിന് പാവങ്ങളായ സമുദായക്കാരെ ഇഷ്ടമല്ല. പണക്കാരോട് മാത്രം മിണ്ടുന്ന മെത്രാനാണെന്നാണ് ഭൂരിപക്ഷ സമുദായക്കാരും പറയുന്നത്. ഇദ്ദേഹത്തിന് പണമാണ് മുഖ്യം. അത് കിട്ടാൻ എന്ത് ചെറ്റത്തരത്തിനും കൂട്ടുനിൽക്കുമെന്നാണ് സമുദായക്കാർ വെളിപ്പെടുത്തുന്നത്. ദൈവത്തെ പോലും വിറ്റ് കാശാക്കുന്ന മെത്രാൻ അതുപോലെ അഭിനയിക്കാനും മിടുക്കനാണത്രേ. ഇങ്ങനെ പോയാൽ അഭിനയത്തിന് അവാർഡ് ലഭിക്കും. ഭൂലോക തട്ടിപ്പ് വീരന്മാരോടൊപ്പമാണ് ഇദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട്. പണം തട്ടിപ്പ് നടത്താൻ പല പല ഉഡായിപ്പുകളും പദ്ധതികളും തട്ടിക്കൂട്ടും. കഴിഞ്ഞ ദിവസം കണ്ട വിവിധ സഹായ നിധി പോലെ പല നിധികളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആ പദ്ധതികളൊക്കെ ഇന്റർനാഷണൽ തരികിടകളെയാണ് ചുമതലപ്പെടുത്തുന്നത്. എപ്പോഴും സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന മെത്രാനും സംഘവും കാരണം knanaya സമുദായം മുടിഞ്ഞു വരികയാണ്.